അമനോത്ഭവകന്യകെ എൻ്റെ ഈ ആവശ്യത്തിൽ എന്നെ സഹായിക്കണമേ സമുദ്രതാരമേ ഇപ്പോൾ സഹായിച്ച് എൻ്റെ മാതാവാണെന്ന് കാണിക്കണമേ ദൈവമാതാവായ പരിശുദ്ധമറിയമേ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞി എൻ്റെ ഈ ആവശ്യത്തിൽ എന്നെ സഹായിക്കണമെന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്ന് സവിനയം ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു അവിടുത്തെ ശക്തിയെ തടയുവാൻ ആരുമില്ല അവിടുന്ന് മാതാവാണെന്ന് ഇപ്പോൾ കാണിക്കണമേ അങ്ങയോട് അങ്ങയോടപേക്ഷിക്കുന്ന എനിക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ മധുരമുള്ള അമ്മേ ഈ കാര്യം ഞാൻ അങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു മധുരമുള്ള അമ്മേ ഈ കാര്യം ഞാൻ അങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു മധുരമുള്ള അമ്മേ ഈ കാര്യം ഞാൻ അങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു